Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമുക്ക് ഈവനിങ്ങിൽ അടിപൊളി സന്തോഷകരമായ ഒരു വീഡിയോ കണ്ടാലോ? അപ്പൊ ഞാൻ ഒരുങ്ങി എവിടോട്ട് ഇറങ്ങി പോകുന്നതെന്നാണോ നിങ്ങൾ എല്ലാവരും വിചാരിക്കുന്നത്? ഞാൻ അമ്മുനെ സ്കൂളിൽ വിളിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ അമ്മുനെ ഇന്ന് നേരത്തെ വിളിച്ചോണ്ട് വരുവാണ് കേട്ടോ. അപ്പൊ ഇന്ന് അമ്മുനൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. എന്താന്നുള്ളത് അവസാനം പറയാം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ അവസാനം വരെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ സർപ്രൈസ് എന്താന്നുള്ളത് കേട്ടോ. അങ്ങനെ അമ്മുന്റെ സ്കൂളിൽ ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പം ചെറിയ കുട്ടികളെ എല്ലാം കൊണ്ടുപോയി പ്രൈമറി സ്കൂളിലെ പിള്ളേരെയൊക്കെ കൊണ്ടുപോയതിനു ശേഷം വലിയ കുട്ടികളെ വിടത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ 10 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഇവരുടെ വാൻ മൊത്തം ഇറങ്ങിപ്പോയി കഴിഞ്ഞ് ബാലൻസ് കുട്ടികളെ ഇറക്കി വിടത്തുള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ അതുവരെ വെയിറ്റ് ചെയ്യണേ. അപ്പൊ അങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അത് ഇവിടുത്തെ റൂൾസ് അങ്ങനെയാണ് കേട്ടോ. എല്ലാവരും പോയി കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ഒന്നിച്ചിറക്കി വിടത്തില്ല. കാരണം എല്ലാവരും കൂടെ ഒന്നിച്ചിറങ്ങി വരുമ്പം ഇടിയും തിരക്കും ഒക്കെ. ഇത് അമ്മുവിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. അമ്മുവിന് ഏറ്റവും ഇഷ്ടമുള്ള സൂര്യസാധനം എന്നാണ് ഇതിന്റെ പേര് കേട്ടോ. നിങ്ങൾ വിചാരിക്കും എന്ത് പേരാന്ന് കേട്ടോ. തമിഴ് നെയിമാണ് കേട്ടോ. തമിഴ് കുട്ടിയാണ്. അമ്മുവിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അങ്ങനെ ഞാൻ അമ്മുനെയും അക്കുനെയും വിളിച്ച്, അക്കു സൈക്കിളിലാണ് വരുന്നത്. പിന്നെ രണ്ടുപേർക്കും ഇവിടെ കൊണ്ടുവന്ന് ജ്യൂസ് വാങ്ങിച്ചു കൊടുത്തു. ദാഹിക്കുന്നെന്ന് പറഞ്ഞു. സ്കൂളിന്റെ തൊട്ടപ്പുറത്തൊരു കുഞ്ഞു കടയാണ്, അവിടെ ജ്യൂസൊക്കെ വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ കുറേ സ്നാക്സ് ഒക്കെ വീട്ടിലേക്ക് വാങ്ങിച്ചു. അതും വാങ്ങിച്ച് ഞാനും അമ്മും കൂടെ പോവാണ്. പിന്നെ ഞങ്ങളൊരു സൂപ്പർ മാർക്കറ്റിൽ കയറി അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ, ഞങ്ങൾക്ക് കുറച്ച് നട്ട്സ് ഒക്കെ വാങ്ങിക്കണമായിരുന്നു. കുറച്ച് അമ്മുന് എന്തൊക്കെയോ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. എനിക്ക് കുറേ നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പൊ അങ്ങനെ ഞാൻ കുറേ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടുന്ന് കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അപ്പൊ അമ്മു അക്കുട്ടൻ അപ്പോഴേക്കും സൈക്കിളിൽ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ അക്കുട്ടനെ പറഞ്ഞു അപ്പോഴേക്കും പോയി കുളിച്ച് ഒരുങ്ങി റെഡിയാവാൻ പറഞ്ഞു. അപ്പോഴേക്കും ഞാൻ അമ്മുനെയും കൊണ്ട് വരാമെന്ന് പറഞ്ഞു. ഇത് നമ്മുടെ വീടിനടുത്ത് തന്നെയാണ് കേട്ടോ, ഒരു 5 മിനിറ്റ്സേ ഉള്ളൂ. അപ്പൊ നമ്മുടെ വീടിനടുത്ത് തന്നെ എത്താറ്. അപ്പൊ ഞങ്ങൾ സാധനവും വാങ്ങിച്ചുകൊണ്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അമ്മു ബില്ലൊക്കെ പേ ചെയ്യാൻ നിൽക്കും. ഇവരെല്ലാം അമ്മുവിന്റെ ഫ്രണ്ട്സ് ആണ് കേട്ടോ. ഈ ആന്റിയായിട്ട് അമ്മു ഭയങ്കര കൂട്ടാണ്. അപ്പൊ ആന്റി ചോദിക്കുവാണ്, അമ്മു എന്തിനാ അമ്മു എന്നെ വീഡിയോ എടുക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആന്റിക്ക് അറിയത്തില്ല യൂട്യൂബിൽ ഇടാനാണെന്നൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ വീട്ടിലോട്ട് വന്ന് എന്റെ വണ്ടിയുടെ സൗണ്ട് കേട്ടോണ്ട് പൊന്നു ഓടി വന്ന് എന്റെ അടുത്ത് ഇവിടെ. അപ്പൊ ഞാൻ പൊന്നിനെ വഴക്ക് പറഞ്ഞു മാറാൻ, എന്നെ തൊടാൻ വരുന്നത്, ഞാൻ തൊടത്തില്ല കേട്ടോ. അങ്ങനെ വീട്ടിലോട്ട് വന്ന് കയറുകയാണ്. അപ്പൊ അക്കൂട്ടൻ പോയി കുളിക്കാം. അക്കുന്റെ കയ്യിലൊരു കീ ഉണ്ട്, ഞങ്ങളുടെ കയ്യിൽ ഒരു കീ ഉണ്ട് കേട്ടോ. അപ്പൊ അമ്മു അടുത്ത കീ ആയിട്ട് തുറന്ന് അകത്തോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ കൊണ്ടുവന്ന സ്നാക്സ് എന്തൊക്കെയാന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അതെല്ലാം ഞാൻ എടുത്ത് വെക്കുക. ഞാൻ ഒരുങ്ങി തന്നെ ഇരിക്കുകയാണ്, എനിക്കിനി ഒരുങ്ങേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു കുളിച്ച് നിങ്ങൾ ഡ്രസ്സൊക്കെ മാറി റെഡി ആവാൻ പറഞ്ഞു. അപ്പോഴേക്കും ഞാൻ ചായയൊക്കെ തിളപ്പിക്കാം, പാല് കാച്ചി തരാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ബോളിയാണ് കേട്ടോ അത്. പിന്നെ കുഞ്ഞു സമൂസ, ഈ കുഞ്ഞു സമൂസ നല്ല രസം, നല്ല ചൂടോടിരിക്കും, കറുമുറ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് കേട്ടോ. പിന്നെ ഇത് അമ്മൂന് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. ഇത് എന്താ അറിയത്തില്ല, സവാള വെച്ച് ഉണ്ടാക്കുന്നേ, കടലമാവും സവാള വെച്ചും. പിന്നെ ഇത് ബോളി പോലെ ഉണ്ടാക്കുക, നല്ല മധുരമാണ് കേട്ടോ, മധുരവും നല്ല ടേസ്റ്റും. അങ്ങനെ ഞാൻ അവർക്ക് ചായ ഇന്ന് എല്ലാവരോടും പറഞ്ഞു ചായ കുടിക്കാൻ. അപ്പൊ അവർക്ക് ചായ വേണ്ട, ഇത് ഹോർലിക്സ് മതിയെന്ന് പറഞ്ഞു. പിന്നെ അവർക്ക് രണ്ടുപേർക്കും ഹോർലിക്സ്, എനിക്ക് ചായയും തിളപ്പിച്ച് ടേബിളിൽ പുറത്ത് കൊണ്ടുവച്ചു. അപ്പോഴേക്കും അമ്മ കുളിച്ചിവിടെ റെഡി ആയിട്ട് വന്നിരിപ്പുണ്ട്. പിന്നെ കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. എവിടെയൊക്കെ പോകുന്നതെന്ന് ഞാൻ കാണിച്ചു കേട്ടോ, വീഡിയോ മിസ്സാക്കാതെ കാണണേ. അങ്ങനെ ഞാനും അമ്മും അക്കും കൂടി ഇവിടെ എത്തിയിട്ട് നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെ ഒരു 5 മിനിറ്റ്സ് പോലും വരണ്ട കേട്ടോ, വീട് അടുത്ത് തന്നെയാണ് കേട്ടോ ഈ കട ഷോപ്പ് ഉള്ളത്. അക്കോട്ട് സൈക്കിളും വന്നു, ഞാനും അമ്മും കൂടെ സ്കൂട്ടി വന്ന്. കിച്ചുവും ഇക്കായും കൂടെ റെസ്റ്റോറൻറ്റിൽ നിന്ന് വരുവാണ്. അവർ ബൈക്കിലും വന്നിട്ടുണ്ടായിരുന്നു. റെസ്റ്റോറൻറ്റിൽ നിന്ന് അവരിങ്ങോട്ട് വന്നു.
അങ്ങനെ ഞാനും അക്കു അമ്മും കൂടെ നമ്മുടെ എന്താ വീട്ടിൽ നിന്ന് ഇവിടെ ഷോപ്പിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അമ്മുവിന് ഒരു സൈക്കിൾ വാങ്ങിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ അക്കു 2 ഡേയ്സ് ആയിട്ട് സ്കൂളിൽ പോകുന്ന സൈക്കിളിലാണ്. അപ്പം അമ്മു പറഞ്ഞു എനിക്കൂടെ ഒരു പുതിയ സൈക്കിൾ വാങ്ങിച്ചു തരാമെങ്കിൽ ഞാനും അക്കുവിന്റെ കൂടെ സൈക്കിളിൽ പോയിക്കോളാന്ന് പറഞ്ഞു. അപ്പൊ അമ്മുവിന് സൈക്കിൾ ഉണ്ട്, പക്ഷെ അമ്മുവിന് പുതിയ സൈക്കിൾ വേണം കേട്ടോ. അമ്മു പറയുന്നത് പഴകിപ്പോയി അമ്മുവിന്റെ കയ്യിലിരിക്കുന്ന സൈക്കിൾ, പുതിയത് വാങ്ങിച്ചാന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഓർത്തു വാങ്ങിച്ചു കൊടുക്കാൻ സ്കൂളിലൊക്കെ പോകാമല്ലോ, പെട്ടെന്നാണല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അവർ രണ്ടുപേരുടെ പൊയ്ക്കോളാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ അമ്മുവിന്റെ ഇഷ്ടത്തിന് ഞങ്ങൾ പറഞ്ഞു നിനക്ക് ഏതാ വേണ്ട കളറൊക്കെ സെലക്ട് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ എല്ലാം സെലക്ട് ചെയ്തു. പിന്നെ അങ്ങനെ ബില്ലൊക്കെ പേ ചെയ്തു. അവിടെ വെച്ചിട്ട് എല്ലാ സ്ക്രൂ ഒക്കെ മുറുക്കാൻ കൊടുത്തിട്ട് ഇനി കിച്ചുവിന് സൈക്കിൾ വാങ്ങിക്കണം. കിച്ചുവിന് ഇവിടെ ഇരിക്കുന്ന സൈക്കിൾ ഒന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കിച്ചുവിന് ഒരു സൈക്കിൾ പോലും ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ നെക്സ്റ്റ് ഷോപ്പിൽ പോവാണ് കിച്ചുവിന് സൈക്കിൾ മേടിക്കാൻ വേണ്ടി കേട്ടോ. അങ്ങനെ ഞങ്ങൾ നെക്സ്റ്റ് ഷോപ്പിൽ വന്ന് കയറുകയാണ് കേട്ടോ. ഇതാണ് കിച്ചുവിന് വന്ന് നോക്കാൻ വന്ന ഷോപ്പ്. അവിടെ നിന്നൊരു 5 മിനിറ്റ്സ് കൂടെ വരണമായിരുന്നു കേട്ടോ. അപ്പൊ അമ്മൂന്റെ സൈക്കിൾ ഞങ്ങൾ അവിടെ തന്നെ വെച്ചിട്ടാണ് വന്നത്. അതിന്റെ എല്ലാം നെട്ടും ബോൾട്ടൊക്കെ മുറുക്കണ്ടേ, അതിന് വേണ്ടി അവിടെ ഇട്ടിട്ട് വന്നു. അങ്ങനെ ഇവിടെ വന്ന് കയറുകയാണ് കേട്ടോ. കിച്ചു ഇവിടെ എവിടെയോ എപ്പോഴോ വന്നൊരു സൈക്കിൾ ഇവിടുത്തെ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് കിച്ചു ഈ ഷോപ്പിൽ തന്നെ വാന്ന് പറഞ്ഞോണ്ട് എന്നെ വിളിച്ചോണ്ടിരുന്നത്. അങ്ങനെ വന്ന് ഇവിടെ ഏതോ ഒരു സൈക്കിൾ കിച്ചുവിന് ഇഷ്ടപ്പെട്ടു. കിച്ചു അത് ഇഷ്ടപ്പെട്ടു, കിച്ചുവിന് അത് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ കിച്ചുവിന് ഇഷ്ടപ്പെട്ടത് ഈ സൈക്കിളാണ് കേട്ടോ. അങ്ങനെ കിച്ചു അത് എടുത്തിട്ടുണ്ട്, സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാനും അമ്മും കൂടെ കുറേ റീൽസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഒരുങ്ങി സുന്ദരി കുട്ടികളായിട്ട് വന്നതല്ലേ ഞങ്ങൾ രണ്ടുപേരും. അപ്പൊ കുറച്ച് റീൽസ് ഒക്കെ എടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ കിച്ചന്റെ സൈക്കിള് നെട്ടും ബോൾട്ടും എല്ലാം ഇട്ട് മുറുക്കി റെഡിയാക്കി കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ കിച്ചു ഹാപ്പി ആയി കേട്ടോ. അപ്പൊ അക്കൂട്ടന്റെ കയ്യിലിരിക്കുന്ന സൈക്കിൾ പുതിയ സൈക്കിൾ, അക്കുന്റെ കയ്യിലിരിക്കുന്ന BMWന്റെ സൈക്കിളാണ് കേട്ടോ. അത് പുതിയതാണ്. കിച്ചുവിന് വാങ്ങിച്ച സൈക്കിളാണ് പുതിയത്. അപ്പൊ കിച്ചുവിന് ഹൈറ്റ് വെച്ചപ്പോ ആ സൈക്കിൾ എത്തുന്നില്ല. അപ്പം ഒരു മാസം ആയിട്ടേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോഴേക്കും കിച്ചു പറഞ്ഞ ആ സൈക്കിൾ അക്കു എടുത്തോ, എനിക്ക് വേറൊരെണ്ണം വാങ്ങിച്ചു തന്നാൽ മതിയെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ആ സൈക്കിൾ അക്കുവിന് കൊടുത്തിട്ട് കിച്ചുവിന് പുതു ഇത് വാങ്ങിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ സൈക്കിളും കൊണ്ട് പമ്പൊക്കെ വാങ്ങിച്ച് എല്ലാം വാങ്ങിച്ച് വെളിയിലോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം ഇതിന്റെ 5 മിനിറ്റ്സ് പോയാൽ മതി നമ്മുടെ വീട്ടിലോട്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പെട്രോൾ പമ്പിൽ കയറി പെട്രോളൊക്കെ അടിച്ചു സൈക്കിളും കൊണ്ട്. ഇനി അമ്മൂന്റെ സൈക്കിളോട് അവിടെ പോയി എടുക്കണം. അമ്മൂന്റെ സൈക്കിൾ ഇതേ കിട്ടി. അവിടെ എല്ലാം നെറ്റ് ബോൾട്ടൊക്കെ മുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മൂന്നുപേരും അക്കു വീട്ടിൽ നിന്ന് സൈക്കിളിലാണല്ലോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ സ്കൂട്ടിയിലും വന്നു, ഇക്ക ഇക്കടെ ബൈക്കിലും വന്നു. മൂന്നുപേരും മൂന്ന് പേർ സൈക്കിളിലോട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് വരാനെ. അപ്പൊ ഞാൻ പറഞ്ഞു മൂന്നുപേരുടെ ഫ്രണ്ടിൽ പോ, ഞാൻ പുറകെ വരാന്ന് പറഞ്ഞു. രാത്രിയാണല്ലോ, ഭയങ്കര തിരക്കും, സിറ്റി അല്ലേ, സിറ്റി ആയത് കാരണം ഭയങ്കര തിരക്കാണ് കേട്ടോ ഇവിടെ.
അങ്ങനെ അത് കാരണം മൂന്നുപേരൂടെ പോവാണ്. അങ്ങനെ ഓടിച്ചോടിച്ച് നമ്മുടെ റോഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ മുകളിലോട്ട് കയറി വരുന്നില്ല വെച്ച് പറയുന്നുണ്ട്, മുകളിൽ വരുന്നില്ല, ഞങ്ങൾ കുറച്ചു നേരം പുതിയ സൈക്കിളല്ലേ ഓടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ കിച്ചു ദേ ഈ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെയാണ് കിച്ചു വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. സൈക്കിൾ കിട്ടുമ്പോ, പുതിയ സൈക്കിളൊക്കെ കിട്ടുമ്പോ ആർക്കായാലും നമ്മക്കാണെങ്കിലും മക്കൾക്കാണെങ്കിലും ഭയങ്കര സന്തോഷമല്ലേ. എന്റെ ചെറുപ്പത്തിൽ എനിക്ക് എന്റെ ബാപ്പ ഒക്കെ സൈക്കിളൊക്കെ വാങ്ങിച്ചു തരും, ഭയങ്കര സന്തോഷമാണ് പുതിയത് കിട്ടുമ്പോ. അതുപോലെ ആയിരിക്കുമല്ലോ എന്റെ മക്കൾക്കും പുതിയ സൈക്കിളൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ മൂന്നുപേരുടെ അവർ പറഞ്ഞു ഞങ്ങൾ സൈക്കിൾ റൈഡിന് പോവാന്ന് പറഞ്ഞിട്ട് മൂന്നുപേരുടെ പോകും. അപ്പൊ തന്നെ 7 മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനും ഇക്കായും വീട്ടിലോട്ട് വന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് സാധനമൊക്കെ ഏത്തക്കായും ഫ്രൂട്ട്സും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കൊണ്ടുവന്ന് അവിടോട്ട് വെച്ചിട്ടുണ്ട്. വെച്ചിട്ട് പിന്നെ ഇക്ക പറഞ്ഞു ഞാൻ പോവാന്ന് പറഞ്ഞു ഇക്ക പോവാണ്. അപ്പൊ ഞാൻ ആദ്യം ഒരു കുപ്പി തണുത്തോളമൊക്കെ എടുത്ത് വെച്ച് കുടിക്കുകയാണ് കേട്ടോ. ദാഹിച്ച് വന്നു. അപ്പൊ പിന്നെ ഒരു കുപ്പി തണുത്തോളമൊക്കെ എടുത്ത് കുടിച്ചു. അപ്പൊ ഇക്ക പോവാന്ന് പറഞ്ഞിട്ട് ഇക്ക എന്റെ സ്കൂട്ടി എടുത്തിട്ട് പോവാണ്. അപ്പൊ അക്കു അമ്മു ഇക്കയുടെ കൂടെ സൈക്കിൾ ഓടിച്ച് കളിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് അക്കുട്ടന് ബോറടിക്കുന്നതുകൊണ്ട് അക്കു സൈക്കിൾ എടുത്ത് വെച്ചിട്ട് പിന്നെ സ്കേറ്റിംഗ് ഓടിച്ച് കളിക്കുകയാണ് കേട്ടോ. ഇടയ്ക്ക് കുറേ നേരം സൈക്കിൾ ഓടിച്ചു. അപ്പൊ തന്നെ 8 മണി 9 മണിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ എല്ലാവർക്കും ഒരു ഷേക്ക് അടിച്ചു കൊടുക്കാന്ന് വിചാരിച്ച് പഴവും എല്ലാം കൂടെ ഇട്ട് ഷേക്ക് അടിച്ച് കുടിച്ചു. ഇതൊക്കെയാണ് എന്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ ബൈ, thank you.